അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. കൂടുതൽ സംസാരിക്കേണ്ടതില്ലാത്ത വിഷയമാണ്. ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരും നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ വീക്ഷിക്കുന്ന ആളുകളായിരിക്കും. ഒരു കാര്യമാണ് നിങ്ങൾ ഉണർത്താനുള്ളത്. നമ്മൾ വിഷയങ്ങൾ സത്യസന്ധമായി ആത്മാർത്ഥമായി കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്താൽ ഒരവ്യക്തതയുമില്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്ന സിമ്പിളായ ഒരു വിഷയമാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിസ്ഡം വിഭാഗം എന്ന് നമ്മളിന്ന് അറിയപ്പെടുന്നു. കാരണം നമ്മളെ ചില പ്രത്യേക സാഹചര്യത്തിൽ കൂട്ടായി പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ നീക്കം ചെയ്തപ്പോൾ നമുക്ക് കൂട്ടായി പ്രവർത്തിക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടി വന്നു. എന്നാൽ അതിനെ ജിന്നി വിഭാഗം എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു വലിയ ഒരു കൂട്ടം ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലെ നമ്മുടെ എതിരാളികളായിട്ടുണ്ട്. അതിൽ സമസ്തക്കാരും അങ്ങനെ തന്നെ പറഞ്ഞ് കളിയാക്കുന്നത് നമ്മൾ കേൾക്കും. അപ്പോൾ എങ്കിലും എന്തെങ്കിലും ഈ വിഷയത്തിൽ കാര്യമുണ്ടോ എന്നുള്ളൊരു സംശയം നമ്മളിൽ ഉള്ളിലുണ്ട് എങ്കിൽ അങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ കാരണം നമ്മൾ കൃത്യമായി കാര്യങ്ങൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്യാത്തതുകൊണ്ടാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ കൊടുവള്ളിയുള്ളൊരു സുഹൃത്ത് റിയാദിൽ വെച്ച് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ വിഷയം കുറേ കാലമായല്ലോ ചർച്ച ചെയ്യുന്നത്, ഞാനൊരു മൂന്ന് കൊല്ലമായിട്ടേ ഉള്ളൂ ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തെ മനസ്സിലാക്കി തൗഹീദ് മനസ്സിലാക്കി ഈ ഒരു കൂട്ടായ്മയിലെത്തിയിട്ട്. നിങ്ങളാരും എനിക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ ഞാൻ സത്യസന്ധമായി ഈ വിഷയം ഇരുന്ന് കേട്ടപ്പോൾ എനിക്ക് ആരും പറഞ്ഞു തരാതെ തന്നെ ഈ വിഷയത്തിൽ സത്യം ആരാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി ഈ വിഷയം പഠിക്കേണ്ടതില്ല. അഥവാ പ്രത്യേകം ഇരുന്ന് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ് ഈ ദീനിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു മഹത്വം ഉണ്ടാക്കി തരുന്നൊരു കാര്യം അല്ലെങ്കിൽ പോലും ഒരു വിവാദ വിഷയം എന്ന നിലക്ക് നമുക്ക് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം, ഒരു വ്യക്തത വരണമെന്നുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായി കേൾക്കലാണ്. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിലെ പഴയകാല മുജാഹിദ് പണ്ഡിതന്മാർ എന്തൊരു നിലപാടാണോ ഈ വിഷയങ്ങളെല്ലാം, അഥവാ ജിന്ന്, സിഹ്റ്, കണ്ണേറ് ഇങ്ങനെ തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലെന്താണോ കേരളത്തിലെ പഴയകാല മുജാഹിദുകൾ പ്രമാണബദ്ധമായി നമ്മൾക്ക് പറഞ്ഞു തന്ന കാര്യം, ആ നിലപാടിൽ നിന്ന് ഒരു അണു അളവ് നമ്മൾ തെറ്റിപ്പോയിട്ടില്ല. നമ്മൾ സത്യത്തിലാണ്, നമ്മൾ ഹക്കിലാണ്. പിന്നെ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞെങ്കിൽ മാത്രമാണ് നമ്മുടെ എതിരാളികൾക്ക് ഇവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് അവരിതിങ്ങനെ ആവർത്തിക്കുന്നു എന്നത് എന്നത് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഏറ്റവും പ്രധാന പ്രധാനമായി നമ്മൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരുപാട് കാലമായി ഈ വിസ്ഡം കൂട്ടായ്മയുടെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഈ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിലൊരു വിഷയമായി സംസാരിക്കുന്ന സാഹചര്യം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഒരു അരമണിക്കൂർ ടോക്ക് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പ്രത്യേകമായി പഠിപ്പിച്ചു തരുന്ന സദസ്സ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഈ വിഷയത്തിൽ എന്നും നമ്മൾ സംസാരിക്കേണ്ടി വന്നത് എതിരാളികൾ ഇതേപോലെ ചോദ്യങ്ങളും കാര്യങ്ങളുമായി വരുമ്പോൾ എന്താണ് നമ്മുടെ നിലപാട് എന്ന് വ്യക്തത വരുത്താൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വിഷയം സംസാരിച്ചിട്ടേ ഉള്ളൂ. അല്ല, അതല്ലാത്ത നിലക്ക് ഈ വിഷയത്തിൽ നമ്മൾ ഇടപെടാറേയില്ല. അതിൻ്റെ കാരണം നമുക്ക് അതല്ലാത്ത ഒരുപാട് ഈ സമൂഹത്തെ നേരെയാക്കേണ്ട മേഖലയിൽ വിശ്വാസപരമായി ആളുകളെ ഉയർത്തിക്കൊണ്ട് മേഖലയിലേക്ക് പ്രവർത്തിക്കേണ്ട ആവശ്യമുള്ളതിനാൽ നമ്മൾ ആ മേഖലയിൽ തന്നെയാണ് വിവരിക്കുന്നത്. ഇന്നും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ വിഭാഗങ്ങളെ നമ്മൾ പരിശോധിച്ച് അതിൽ പഴയകാല മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന പാരമ്പര്യം അതേ അളവിൽ കൊണ്ടു നടക്കുന്നത് ആരാണ് എന്നതൊക്കെ നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾക്ക് മുമ്പുള്ള നിലപാടിൽ ഒരു മാറ്റവുമില്ല. ജിന്നിനോട് സഹായം തേടാമെന്ന വാദം നമുക്കില്ല. ജിന്നിനോടുള്ള സഹായത്തേട്ടം ശിർക്കല്ല എന്ന് പറഞ്ഞു, ശിർക്കാണെന്ന് പറഞ്ഞൊക്കെ പറഞ്ഞ് ഇങ്ങനെ പല ക്ലിപ്പുകളായിട്ട് പലരും വരുമ്പോൾ നിങ്ങളതിൽ വഞ്ചിതരാകരുത്. മറിച്ച് കൃത്യമായി വിഷയങ്ങൾ കേൾക്കുകയും പഠിക്കുക. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വലാ തകൂനു കല്ലദീന ഖാലു സമിഅനാ വഹും ലാ യസ്മഊൻ. ഒന്നും കേൾക്കാതെ തന്നെ ഞങ്ങളെല്ലാം കേട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകളെ പോലെ നിങ്ങളാകരുത്. അങ്ങനെ കേൾക്കാതിരിക്കുമ്പോഴാണ്, ശ്രദ്ധിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കാൻ തയ്യാറാകാതിരിക്കുമ്പോഴാണ് നമുക്ക് സംശയങ്ങൾ വരിക. അതുകൊണ്ട് നമ്മൾ കൃത്യമായി വിഷയത്തിൽ എന്താണ് എന്ന് പഠിക്കാൻ തയ്യാറാകുക. നമുക്കാർക്കും ഈ വിഷയവുമായിട്ട് യാതൊരു നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൽബുദ്ധി നൽകുമാറാകട്ടെ. ഈ വിഷയത്തിൽ നമ്മളോടുള്ള ഈ വിദ്വേഷപരമായ അസൂയാപരമായ രൂപത്തിലുള്ള സമീപനം സ്വീകരിച്ച് ഒരുപാട് ജനങ്ങളെ ഇവർ വഞ്ചിച്ചിട്ടുണ്ട്. കാരണം ഞാനൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു വിഷയമുണ്ട്. എൻ്റെ നാട്ടിലെ സലഫി പള്ളിയിൽ ഇമാം ഇല്ലാതാകുമ്പോൾ എന്നും എന്നെയായിരുന്നു മുന്നിൽ പിടിച്ചു നിർത്തുക. കാരണം ഇമാമുള്ള സമയത്ത് വരെ പലപ്പോഴും നമ്മൾ ഖുർആൻ പഠിച്ച ഒരാളെന്നുള്ള നിലക്ക് മുന്നിൽ പിടിച്ചു നിർത്തുന്നൊരവസ്ഥ കണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലെ സലഫി പള്ളിയിലുള്ള ആളുകൾ, നമ്മൾ പള്ളിയിലുണ്ട്, ഇമാമുക്കാൻ ആളില്ല, ഇമാമുക്കുന്ന ആൾക്ക് ഖുർആൻ ഓതാൻ അറിയില്ല എങ്കിൽ പോലും നമ്മളെ പിടിച്ചു നിർത്തൂല. മറിച്ച് ഓൻ തെറ്റിപ്പോയി, ഓൻ ശിർക്കിലായിപ്പോയി എന്ന് സാധുക്കളായ ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ തെറ്റായ ഒരു വിചാരമുണ്ടാക്കുവാൻ ഈ ആളുകളുടെ ശ്രമങ്ങൾ കാരണമായിട്ടുണ്ട്. അതൊക്കെ വലിയ കുറ്റമാണ്. ഒരുപാട് മുവഹിദുകളായ ആളുകൾക്കെതിരെ വല്ലാത്ത ആക്ഷേപങ്ങളും കുറ്റങ്ങളും പറഞ്ഞ് പ്രചരിപ്പിച്ചത് വലിയ അപരാധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നേരെയാകാനുള്ള സന്മനസ്സ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.